ചാലിയാർ പുഴയുടെ ചുങ്കത്തറ കൈപ്പിനിക്കടവിൽ 16കാരൻ മുങ്ങി മരിച്ചു. ചുങ്കത്തറ വെള്ളാരംകുന്ന് സ്വദേശി വണ്ടാലി ബിന്ദുവിന്റെ മകൻ അർജുനാണ് മരിച്ചത്. ഇന്ന് 2:30-ഓടു കൂടിയാണ് കൂട്ടുകാർക്കൊപ്പം കുളിക്കുന്നതിനിടയിൽ അപകടമുണ്ടായത്. ചുങ്കത്തറ MPM Higher Secondary School +1 വിദ്യാർത്ഥിയാണ്. പരീക്ഷ കഴിഞ്ഞ് മറ്റു സുഹൃത്തുക്കളോടൊപ്പം കുളിക്കാനിറങ്ങിയതായിരുന്നു. ഇതിനിടയിലാണ് ഒഴുക്കിൽപ്പെട്ടത്. ഉടൻ തന്നെ നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയും ഇവരെത്തിയാണ് മുങ്ങിയെടുത്ത് ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. MTN news, Malappuram.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.